നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങാൻ ഇസ്രയേലും ഹമാസും തയ്യാറെടുക്കുന്നു. ഈ മാസം അവസാനം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ നിരായുധീകരണവും ഗസയെ സൈന്യരഹിതമാക്കലും പ്രധാനമെന്ന് നെതന്യാഹു പറഞ്ഞു. നിലവിൽ Israel സൈന്യം പിന്മാറിയിട്ടുള്ള മഞ്ഞവര ഗസയുടെ അതിർത്തിയായി നിശ്ചയിക്കണമെന്ന് Israel ആവശ്യപ്പെട്ടു. ഗസയിൽ അന്താരാഷ്ട്ര സേന ഹമാസിന്റെ നിരായുധീകരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ഹമാസ് വക്താവ് ബസേം നയീം വ്യക്തമാക്കുന്നു. ആയുധങ്ങളുടെ ഉപയോഗം മരവിപ്പിക്കുകയോ ആയുധങ്ങൾ സൂക്ഷിക്കുകയോ ചെയ്യാമെന്നും ഹമാസ്. പ്രതിരോധിക്കാനുള്ള അവകാശം ഹമാസിനുണ്ടെന്നും ആയുധങ്ങൾ ഉപേക്ഷിക്കാനുള്ള തീരുമാനം പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് വഴിവെക്കുന്ന പ്രക്രിയയാകണമെന്നും ഹമാസ്. അമേരിക്കയുടെ സമാധാന പദ്ധതി പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിന് അനുകൂലമാണെങ്കിലും നെതന്യാഹു അതിനെ എതിർത്തുവരികയാണ്. പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നത് ഹമാസിനുള്ള പാരിതോഷികമാകുമെന്നാണ് നെതന്യാഹുവിന്റെ വാദം. വെടിനിർത്തലിന്റെ ഭാഗമായി തങ്ങൾ ആയുധം താഴെ വയ്ക്കാമെന്ന വാഗ്ദാനവുമായാണ് ഹമാസ് വന്നിരിക്കുന്നത്. സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ ബാസേം നെയീമാണ് ഇക്കാര്യം അറിയിച്ചത്. ഹമാസും ഇസ്രയേലും യു എസ് മുൻകൈയിൽ രണ്ടാം ഘട്ട സമാധാന ചർച്ചകളിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപാണ് ഹമാസിന്റെ നിർണായക പ്രഖ്യാപനം. കൂടുതൽ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും സ്ഫോടനങ്ങളും ഒഴിവാക്കാൻ വളരെ സമഗ്രമായൊരു സമീപനത്തിന് ഞങ്ങൾ തയ്യാറാണ്, നയീം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചത് പ്രതിരോധ പ്രവർത്തനമാണെന്ന് നയീം ന്യായീകരിച്ചു. ഹമാസ് നിയന്ത്രിത മേഖലകളിൽ നിന്ന് Israel സേന പിന്മാറണം എന്നാണ് അവരുടെ ആവശ്യം. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ രണ്ടാം ഘട്ട സമാധാന കരാറിൽ നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടെന്ന് ഹമാസ് മുതിർന്ന നേതാവ് ബാസെം നയീം പറഞ്ഞു. വെടിനിർത്തൽ കരാർ മേൽനോട്ടം വഹിക്കാനും ലംഘനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനും സംഘർഷങ്ങളെ തടയാനും അതിർത്തിക്കടുത്ത് ഐക്യരാഷ്ട്രസഭയുടെ സേനയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് ബാസേം നയീം വ്യക്തമാക്കി. ഈ മാസം അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ട് സമാധാന കരാറിന് അന്തിമരൂപം നൽകുമെന്ന് Israel പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബാസിം നയീമിന്റെ പ്രതികരണവും വന്നത്. നയീമിന്റെ ആയുധം താഴെ വയ്ക്കാമെന്ന പ്രസ്താവനയിൽ Israel തൃപ്തരാണോ എന്ന് വ്യക്തമല്ല. പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്ക് ഇപ്പോഴുമുണ്ടെന്നാണ് ഹമാസിന്റെ നിലപാട്. പലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്ന സമാധാന കരാറാണ് അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം തള്ളിക്കളഞ്ഞു. പലസ്തീൻ രാജ്യം നൽകുന്നത് ഹമാസിനുള്ള സമ്മാനമാകും എന്നാണ് നെതന്യാഹു കണക്കാക്കുന്നത്. ഗാസയിലെ യെല്ലോ ലൈനാണ് തങ്ങളുടെ പുതിയ അതിർത്തിയായി Israel കണക്കാക്കിയിരിക്കുന്നത്. ഗാസ സിറ്റിയുടെ അമ്പത്തിമൂന്ന് ശതമാനത്തിലേറെ സ്ഥലങ്ങളിലും സ്വാധീനം ഇപ്പോൾ തങ്ങൾക്കാണെന്ന് Israel സേന വ്യക്തമാക്കി.
ഗാസയിലെ അധിനിവേശം അവസാനിപ്പിക്കാൻ Israel തയ്യാറായാൽ പലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുമെന്നാണ് ഹമാസ് പറയുന്നത്. അധിനിവേശം എത്രകാലം നിലനിൽക്കുമെന്നതുമായി ബന്ധപ്പെട്ടാണ് തങ്ങളുടെ ആയുധോപയോഗം ഇരിക്കുന്നതെന്നും അത് അവസാനിപ്പിച്ചാൽ ആയുധം താഴെ വയ്ക്കുമെന്നും ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ പറഞ്ഞു. അതിർത്തി സംരക്ഷിക്കുന്നതിനും വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനുമായി യു എന്നിന്റെ നേതൃത്വത്തിൽ സേനയെ വിന്യസിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും അറിയിച്ചു. ഇതിനിടെ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച് സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടം എത്രയും വേഗം നടപ്പാക്കണമെന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിൽ സുസ്ഥിര സമാധാനം സ്ഥാപിക്കുക ലക്ഷ്യമിട്ട് U S president Donald Trump മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതിയുടെ ഭാഗമായി ഒക്ടോബർ പത്തിന് ആദ്യഘട്ട വെടിനിർത്തൽ ചർച്ചകൾ നിലവിൽ വന്നിരുന്നു. ജീവനോടെയുള്ള ബന്ദികളുടെയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറുക, ഗാസയ്ക്കുള്ളിലെ മഞ്ഞരേഖയിലേക്ക് Israel സൈന്യം പിൻവാങ്ങുക എന്നിവയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കേണ്ടിയിരുന്നത്. ഇത് ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. Israel സേനയുടെ സമ്പൂർണ്ണ പിന്മാറ്റവും ഹമാസിന്റെ നിരായുധീകരണവുമാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പാക്കേണ്ടത്. യു എസ് മുന്നോട്ടുവച്ച സമാധാന പദ്ധതി പ്രകാരമുള്ള രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് എത്രയും പെട്ടെന്നെത്തുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിക് മെറ്റ്സിന്റെ Israel സന്ദർശന വേളയിൽ നടത്തിയ സംയുക്ത പത്രപ്രസ്താവനയിലാണ് ഗാസയിലെ ഹമാസ് ഭരണത്തിന് എങ്ങനെ അന്ത്യം കുറിക്കണമെന്നുള്ള ചർച്ച ഉണ്ടായതായി പറയുന്നത്. ആദ്യഘട്ടം പൂർത്തിയാക്കി രണ്ടാം ഘട്ടം ഉടൻ പ്രതീക്ഷിക്കാമെന്നാണ് നെതന്യാഹു പറയുന്നത്. ചാൻസലറായ ശേഷം ആദ്യമായി Israel ഇലെത്തിയ മെറ്റ്സ് അവർക്ക് ജർമ്മനിയുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഹമാസിനെ ഭീകര സംഘടനയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ച Israel. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ എ തൈബയുമായുള്ള ഹമാസിന്റെ വർദ്ധിച്ചുവരുന്ന ബന്ധങ്ങൾ ഇന്ത്യക്കും Israel ഇനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയാണെന്ന് Israel ചൂണ്ടിക്കാട്ടി. ഹമാസിനെ പോലുള്ള സംഘടനകളെ ഭീകര ഗ്രൂപ്പുകളായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. Israel ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ലഷ്കർ എ തൈബയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. അതിന് ഒരു പ്രതികരണം ഇന്ത്യയിൽ നിന്നു കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Israel വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോടാണ് ഇത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Israel ലഷ്കർ എ തൈബയെ ഭീകര ഗ്രൂപ്പായി പ്രഖ്യാപിച്ചത്. Israel സൈന്യവും നേരത്തെ ഇക്കാര്യം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങൾക്കും പൊതുശത്രുവാണ് ഉള്ളതെന്നും വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ വീണ്ടും പ്രവർത്തനം ശക്തമാക്കാൻ ഹമാസ് ഒരുങ്ങുന്നതായാണ് Israel അവകാശപ്പെടുന്നത്. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഗാസയിൽ Israel ആക്രമണം തുടരുക തന്നെയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇന്നലെ Israel സൈന്യം നടത്തിയ വെടിവയ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. U S president Donald Trump മുൻകൈയെടുത്തു നടപ്പാക്കിയ ഗാസ വെടിനിർത്തൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് സമയമായെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഈ മാസം അവസാനം ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗാസയുടെ ഭരണച്ചുമതല രാജ്യാന്തര സമാധാന സമിതി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളാണ് രണ്ടാം ഘട്ടത്തിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണം ഒരു പ്രതിരോധ നടപടി മാത്രമാണെന്ന അവകാശവാദം ഹമാസ് ഉപയോഗിക്കുന്നത് ധിക്കാരം പ്രകടിപ്പിക്കാനും വെടിനിർത്തൽ ക്രമീകരണങ്ങൾ അതിന്റെ വ്യവസ്ഥകൾ പാലിക്കുന്നില്ലെങ്കിൽ പുതുക്കിയ അക്രമം ഒരു ഓപ്ഷനായി തുടരുമെന്ന് സൂചന നൽകാനുമാണ്. ഇസ്രയേലുമായുള്ള യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന്റെ ഭാഗമായി തങ്ങളുടെ ആയുധങ്ങൾ മരവിപ്പിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് ഹമാസ് സൂചന നൽകി. കൂടുതൽ സങ്കീർണമായ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ പുതുക്കിയ വർധനവ് തടയുന്നതിനുള്ള ഒരു മാർഗമായാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ബസേം നെയിം ഈ ഓഫറിനെ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഗസയിൽ ആരംഭിച്ച ദീർഘകാല ഇസ്രയേലി ആക്രമണം നിർത്തിവെച്ച നിലവിലെ വെടിനിർത്തൽ ഇതുവരെ പലസ്തീൻ തടവുകാർക്കായി ഇസ്രയേലി ബന്ദികളെ കൈമാറുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിനായി കക്ഷികൾ തയ്യാറെടുക്കുമ്പോൾ ഒരു ഇസ്രയേലി ബന്ദിയുടെ അവശിഷ്ടം മാത്രമേ ഗാസയിൽ ഇപ്പോഴുള്ളൂ.